Hi hello, Mishani here. ഇന്ന് നമ്മൾ നോക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വ്യക്തിയെ ചിന്തിച്ചിട്ട് ഈ വീഡിയോ കാണാം. അപ്പോ നിങ്ങളാ ചിന്തിക്കുന്ന ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് എന്താണ്, അല്ലെങ്കിൽ എന്താണ് ഇപ്പൊ അവരുടെ ചിന്തകൾ എന്നൊരു ടോപ്പിക്കിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇതാര് കാണുന്ന ചേട്ടന്മാരോ ചേച്ചിമാരോ ആരാണെങ്കിലും ഞാൻ പറയുന്നത്, ഇത് ഞാനൊരു ടോപ്പിക് എടുത്ത് വെച്ചിട്ട് അതിൽ വീഡിയോ ചെയ്യുന്നതാണ്. ഇത് ഈ പറയുന്ന കാര്യങ്ങൾ ഒരു പക്ഷെ നിങ്ങൾക്ക് റെസണേറ്റ് ആകാം. യാതൊരു നിർബന്ധവുമില്ല റെസണേറ്റ് ആകണം. ഇത് ആരെ കാണുന്നതെന്ന് പോലും എനിക്കറിയില്ല. ഞാനൊരു ടോപ്പിക്കിൽ ഒരു വീഡിയോ ചെയ്യുന്നു, അതാണ് ഇതിൽ പറയുന്നത്. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും കാണാം. ആ സമയത്ത് നിങ്ങൾക്ക് ഒരു വ്യക്തിയെ ചിന്തിച്ച് വേണമെങ്കിൽ കാണാം. ആരും ഇത് കാണണമെന്ന് ഒരു നിർബന്ധവും പറയുന്നില്ല. താഴെ വന്നിട്ട് ഇത് നിങ്ങളുടെ റീഡിംഗ് ആണെന്ന് വിചാരിക്കരുത്, നിങ്ങളുടെ അല്ല. നിങ്ങളുടെ ഒരു റീഡിങ് കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. അത് പറഞ്ഞതുകൊണ്ട് എൻ്റെ അടുത്ത് വന്നെടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. എവിടെയെങ്കിലും പോയി എടുത്തോളൂ. ഓക്കെ, ഡയറക്റ്റ് തന്നെ കണ്ട് ഈ ഇങ്ങനെ ഞാനെന്നല്ല ഏത് ചാനലുകാരിടുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞ് അത് എന്റെയാണ് എന്റെയാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയാതിരിക്കുക. അത് അത് മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഓക്കെ, താല്പര്യമുള്ളവർ മാത്രം കാണാൻ. നെഗറ്റീവ് കമന്റ്സ് താഴെ വന്ന് അടിക്കാതിരിക്കുക. ഒരാളോടും പറയുന്നില്ല ഇത് വന്ന് കാണണമെന്ന്. ഓക്കെ, നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ എൻ്റെ അടുത്ത് വരണമെന്ന് ഞാൻ പറഞ്ഞില്ല. താല്പര്യമുള്ളവർ വരാണെങ്കിൽ ഉള്ള കാര്യം ആദ്യമേ പറയാം. സന്തോഷിപ്പിക്കലല്ല നമ്മുടെ പരിപാടി. മറ്റ് ചേച്ചിമാരുടെ റീഡിങ്ങിൽ കാണുന്ന പോലെ നാളെ വരും മറ്റന്നാ വരും ഒന്നുമല്ല. നിങ്ങളുടെ ചോദ്യത്തിന് കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ ഇവിടെ എന്താണ് വരുന്നത് അതാണ് പറയുന്നത്. അത് സന്തോഷിപ്പിക്കലാവാം, ദുഃഖിപ്പിക്കലാവാം, എന്താവാം. ആ വരുന്ന എനർജി, അതിന്റെ ഗൈഡൻസ് എന്തോ അതാണ് പറഞ്ഞു തരുന്നത്. താല്പര്യമുള്ളവർ മാത്രം വരിക. അതോ പിന്നെ മറ്റുള്ളവരെ പോലെ തന്നെ ചേച്ചിമാർക്ക് മെസ്സേജ്, ചേച്ചിമാര് എന്ന് പറയുന്നത് ഞാൻ എന്റെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചിമാരുടെ അടുത്ത് റീഡിങ്ങിന് പോയിട്ട് റീഡിങ് കിട്ടാത്തതും പണം കിട്ടിയതിന് ശേഷം റീഡിങ് കൊടുക്കാത്തതായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പലരും മെസ്സേജ് അയച്ചു. അപ്പൊ ദൈവത്തെ ഓർത്ത് ആരും എനിക്ക് മെസ്സേജ് അയക്കില്ല. ഞാൻ ആർക്കും റീഡിങ് കൊടുക്കാതിരുന്നിട്ടില്ല. നമ്മൾ ട്വന്റി ഫോർ അവേഴ്സിനുള്ള ഓൺ കോളിലാണ് കൊടുക്കുന്നത്. നിങ്ങൾ കോൾ ചെയ്യുന്നു, ആ സമയത്ത് ബ്രീത്ത് ഇനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്യാൻ പറഞ്ഞ് മൈൻഡ് സെറ്റ് ആക്കിയിട്ട് നമ്മൾ ആ സ്പോട്ടിലാണ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ അവിടെ വേറെന്തോ ചെയ്തോണ്ടിരിക്കുന്നു, അവരവിടെ വേറെന്തോ ചെയ്തോണ്ടിരിക്കുന്നു, സമയം പോലെ ഒന്നല്ല. ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ എപ്പോഴാണ് പണം അടയ്ക്കുന്നത്, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റീഡിങ് കിട്ടും. അഥവാ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായ ഒരു ടൈം നെക്സ്റ്റ് ടൈം തന്നിട്ടുണ്ടാകും. ആ സമയത്ത് റീഡിങ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇതുവരെ പരാതികളൊന്നും വന്നിട്ടില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ജനറൽ റീഡിംഗ് ആണ് എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ മനസ്സ് ശാന്തമാക്കി ഇത് കണ്ടു നോക്കി ഇത് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഒരാളെയും നിർബന്ധിക്കുന്നില്ല. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. ഇപ്പോൾ നിങ്ങൾ ആ ചിന്തിച്ച ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. ഓക്കെ, കുറച്ച് നമ്പേഴ്സ് ഒക്കെ പറയാം. ഇരുപത്തൊന്ന്, ഒന്ന്, നാല്, മൂന്ന്, പതിനാല്, ഏഴ്. ഒന്ന് റിപ്പീറ്റ് ആവുന്നുണ്ട്, ഏഴ് വരുന്നുണ്ട്, പത്ത് വരുന്നുണ്ട്, പത്തൊക്കെ റിപ്പീറ്റ് ആയി വരുന്നു, ഏഴ് റിപ്പീറ്റ് ആവുന്നുണ്ട്, ആറ് വരുന്നുണ്ട്, മൂന്ന് വരുന്നുണ്ട്. ഓക്കെ, ഇത്തരം നമ്പേഴ്സ് വരുന്നുണ്ട്. സോഡിയക് സൈൻ ആണെങ്കിൽ കാപ്രിക്കോൺ, അക്വേറിയസ്, സ്കോർപിയോ, സാജിറ്റാരിസ്, അതുപോലെ തന്നെ സ്കോർപിയോ റിപ്പീറ്റ് ആവുന്നുണ്ട്, ടോറസ് വരുന്നുണ്ട്, ജെമിനി വരുന്നുണ്ട്, പൈസസ് വരുന്നുണ്ട്, സ്കോർപിയോ പിന്നെ വരുന്നു, ക്യാൻസർ, സാജിറ്റാരിസ്, ഏരീസ് വരുന്നുണ്ട്, ഏരീസ് ഒക്കെ റിപ്പീറ്റ് ആവുന്നുണ്ട്. ഓക്കെ, ഇത്തരം സോഡിയക് സൈൻ ആണ് വരുന്നത്. അപ്പൊ ഈ പറഞ്ഞ നമ്പേഴ്സ് നിങ്ങളുടെയോ നിങ്ങളെ ചിന്തിച്ച വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളോ ഈ നമ്പേഴ്സിന് എന്തെങ്കിലും പ്രാധാന്യം ഉണ്ടോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ? അതൊന്നാമത്തെ കാര്യം. പിന്നെ സോഡിയക് സൈൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ആയിരിക്കാം, ചിലപ്പോൾ അവരുടെ ആയിരിക്കാം. നിങ്ങളുടെ ആണെങ്കിൽ അത് നിങ്ങൾക്ക് കൂടുതൽ റെസനേറ്റ് ആകും എന്ന് വിശ്വസിക്കുക. കാരണം ജനറൽ റീഡിംഗ് ആണല്ലോ, അതാണ് അങ്ങനെ പറയുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ ഈ വീഡിയോ ഇരുന്ന് കണ്ട് ഇതിന്റെ സ്റ്റാർട്ടിങ് അവർക്ക് ആ കണ്ടന്റ് മാത്രം കേട്ടാൽ മതി. അതിനു മുമ്പ് വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ട് കാണാതെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കേണ്ടതാണ്. എന്നാലാണ് വ്യക്തമായൊരു കാര്യങ്ങൾ അറിയുള്ളൂ എന്ന് വീണ്ടും പറയുന്നത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല, എങ്കിലും നമ്മൾ വെറുതെ പറയുന്നു, അത്രേ ഉള്ളൂ. ഇതില് ഒരു മത്സരങ്ങൾ ഉണ്ടാകാം. ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത് ചിലപ്പോൾ നിങ്ങളും ഈ വ്യക്തിയായിട്ട് ഒരു മത്സരം അത്തരൊരു അവസ്ഥയിലായിരിക്കും ആയിരിക്കണേ. അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് ഓക്കെ ആയിരിക്കില്ല, അവർ പറയുന്നത് നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കില്ല. അത്തരൊരു അവസ്ഥയിലാണ്. ഒരു പൂർത്തീകരണം ഉണ്ടാവുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ നിങ്ങളൊരു breakup അത്തരം സാധ്യതകളിൽ കൂടെയൊക്കെയാണ് പോകുന്നതെങ്കിൽ ഇതിലൊരു reunion ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ആഘോഷിക്കുന്നുണ്ട്. എല്ലാ തരത്തിലും ഒരു വളരെ പെട്ടെന്ന് അത് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ഇരുപത്തൊന്ന് എന്നൊരു നമ്പർ വരുന്നുണ്ട്. മണിക്കൂറുകളാകാം, ആഴ്ചകളാകാം, ദിവസങ്ങളാകാം, ഡേറ്റ് ആവാം, എന്തും ആവാം. ഓക്കെ, അപ്പൊ ഒരു വേൾഡ്, ഒരു പൂർത്തീകരണം, ഉം ഒരു പൂർത്തീകരണം ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കിടയിൽ പരസ്പരം ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പൊ അത് ശരിയാകുന്നതായിരിക്കാം. ഓക്കെ, അത്തരം ഒരു കാർഡ് വരുന്നു. പിന്നെ ഇതുപോലെ തന്നെ വ്യക്തമായൊരു പ്ലാനിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല ഈ ഒരു റിലേഷൻഷിപ്പിൽ. അത് നിങ്ങൾക്കും അറിയാം, അവർക്കും അറിയാം. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവര് തികച്ചും ഒരു ഇൻസെക്യൂർ ആയിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കാം, ഒരു നാർസിസ്റ്റിക് അത്തരൊരു മൈൻഡ് സെറ്റിലായിരിക്കാം. ഒരു കോൺഫിഡൻസോ കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലോ കാര്യങ്ങളിലൊന്നും തന്നെ ഉണ്ടാവാനുള്ള കാര്യങ്ങളും കാണുന്നില്ല. ഓക്കെ, ഒട്ടും സ്റ്റേബിൾ അല്ല, ഒരു കോൺഫിഡൻസ് ഇല്ല, ഒന്നുമില്ല. ഓക്കെ, അത്തരം ഒരു അവസ്ഥയിലാണ് അവർക്ക് നിങ്ങളോടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ചിന്തിച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ അവർ അത്തരത്തിലുണ്ടാകുന്നത്. ഒരു പേഴ്സണൽ സെലിബ്രേഷൻ വേണം, ഇതിലൊരു മാറ്റം വരണം, ഒരു സന്തോഷം വരണം, ഒരു ഹാർമണി വരണം എന്നൊക്കെ മനസ്സുകൊണ്ടും അങ്ങനെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ പറഞ്ഞ വ്യക്തി മറ്റുള്ളവരായിട്ട് വഴക്കടിക്കുന്നുണ്ടാകാം. ഓക്കെ, ഫാമിലി ആകാം, സഹപ്രവർത്തകരാകാം, കൂട്ടുകാരാകാം, മറ്റുള്ളവരോട് വഴക്കടിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളോട് തന്നെയായിരിക്കാം വഴക്കടിക്കുന്നത്. ഈ ഒരു സമയത്ത് അവർക്കൊരു സപ്പോർട്ട് ഒന്നുമില്ല. മൊത്തത്തിൽ അവർ തളർന്നിരിക്കുന്ന ഒരു അവസ്ഥ കാര്യങ്ങളെയാണ് പറയുന്നത്. കമ്മ്യൂണിക്കേഷൻ ബ്രേക്ക് ഡൗൺ ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പൂർണ്ണമായിട്ടും. അത് വേണമെന്ന് ഒരു പക്ഷെ അവർ ആഗ്രഹിക്കുന്നുണ്ടാകാം. പക്ഷേ അതിൽ വീട്ടിൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ, സാഹചര്യങ്ങൾ, വഴക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഒരു ട്രാൻസിഷൻ പീരീഡ് ആണ് എന്ന് തന്നെ പറയാം.
ഞാൻ പറഞ്ഞല്ലോ, ഈ റിലേഷൻഷിപ്പിൽ നല്ല രീതിയിലൊരു പ്ലാനിങ് ഇല്ല എന്ന് നിങ്ങൾക്കും അവർക്കും വ്യക്തമായി അറിയാവുന്നതാണ്. ഇതാണ് ഈ ഒരു ഇതിലെ ഇഷ്യൂ എന്ന് അവർക്ക് ഒരു മുൻകൂട്ടി നല്ല രീതിയിൽ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവര് ഒരുപക്ഷെ അവരാവാം, ചിലപ്പോൾ നിങ്ങളാകാം, തീരുമാനിക്കുന്നില്ല. അവർക്ക് നിങ്ങളുടെ മനസ്സിലുള്ളത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവര് എന്തുമാത്രം സ്നേഹം ഇപ്പൊ നിങ്ങൾ കാണിക്കാൻ വന്നാലും ഇതിലെല്ലാം ഒരുപാട് തടസ്സങ്ങളാണ്, കാലതാമസങ്ങളാണ്. ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് തടസ്സങ്ങൾ വന്നു നിൽക്കുന്ന ഒരവസ്ഥ, അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരിപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇതൊരു ബാലൻസിലോട്ട് വരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടാകാം. ഒരു ക്ഷമ അവർ കാണിക്കുന്നുണ്ടാകാം, ഒരു ഹാർമണി, എല്ലാം ഒരു സെൻസിബിൾ ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഈ ഒരു സമയം അവർ ശ്രമിക്കുന്നുണ്ടാകാം. എന്താണ് ഈ റിലേഷൻഷിപ്പിന്റെ പർപ്പസ് എന്ന് ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാകാം. എന്താണ് ഇതിന്റെ ഒരു മീനിങ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾക്കിടയിൽ, അതൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടാകാം. എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ന് അവർ ചിന്തിക്കുന്നുണ്ടാകാം. ഈ സമയത്ത് ഇതൊരു ബാലൻസിൽ കൊണ്ടുപോകണം എന്ന് അവർ ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട് എന്ന് പറയാം. പിന്നെ ഇത് ഒരു pastlife കാർഡും കൂടി തന്നെയാണ്. pastlife card എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ മുജ്ജന്മ ബന്ധമുള്ളവരായിരിക്കാം, പ്രണയിനികളായിരിക്കാം, പരസ്പരം സ്നേഹിച്ചിരുന്നിട്ട് ഒന്നിക്കാൻ പറ്റാതെ പോയ വ്യക്തികളായിരിക്കാം, നിങ്ങൾ ഈ ലൈഫിൽ വീണ്ടും കണ്ടുമുട്ടുന്നതായിരിക്കാം, അത്തരം കാര്യങ്ങളുണ്ടാകാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ഒരു വ്യക്തി ഒരു ഡിസിപ്ലിൻ പാലിക്കാനാണ് ശ്രമിക്കുന്നത് അവരുടേതായ രീതിയിൽ. ഒരു നിയന്ത്രണമില്ല അവർക്കൊട്ടും, ഈ റിലേഷൻഷിപ്പിലോട്ട് ഒട്ടും നിയന്ത്രണമില്ല. മറ്റുള്ളവരുടെ വാക്കുകൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൺട്രോളിലായിരിക്കാം ഈ ഒരു വ്യക്തി പോകുന്നത്. ഒരു അഗ്രസീവ് ആവുന്ന ഒരു ടൈപ്പിലാണ് ഇപ്പൊ ആ വ്യക്തി ഉള്ളത്. അതേപോലെ തന്നെ ഒട്ടും അവരവരുടെ കാര്യത്തിനെ കെയർ ചെയ്യുന്നുണ്ടാവില്ല. ഈ റിലേഷൻഷിപ്പിന് തന്നെ അവർ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കെയർ ചെയ്യുന്ന ഒരു അവസ്ഥ കാര്യങ്ങളെ കാണിക്കുന്നില്ല. മിക്സഡ് ആയിട്ടുള്ള എനർജിയാണ്, കയറി ഇറങ്ങി പോകുന്ന പോലെ. കുറച്ച് സമയം അങ്ങനെ ചിന്തിക്കും, കുറച്ച് സമയം ഇങ്ങനെ ചിന്തിക്കും. കാരണം അവർക്ക് കൺഫ്യൂഷനാണ് കൺഫ്യൂഷനാണ് ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല. ഒരു ഇന്നർ ക്ലാരിറ്റി സംടൈംസ് ഉണ്ടാവുന്നുണ്ട്, സംടൈംസ് മറ്റുള്ളവരുടെ നിയന്ത്രണങ്ങൾ കൊണ്ട് അത് മാറിപ്പോകുന്നുണ്ട്. ഒരു ക്ലൗഡഡ് ആയിട്ട് കിടക്കുന്ന ഒരു ആകാശം, ഉം ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ അവർ തിങ്ക് ചെയ്യുന്നുണ്ടാകാം, റീതിങ്ക് ചെയ്യുന്നുണ്ടാകാം, പക്ഷെ ഒരു തീരുമാനത്തിലേക്ക് ഒരിക്കലും എത്താൻ പറ്റുന്നില്ല. ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ ഇതിലോട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലോട്ട് വരുന്നുണ്ടാകാം. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാവാം, എന്തും ആകാം. ഒരു നിങ്ങൾ നല്ല രീതിയിൽ അതിനെ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പർപ്പസ് എന്താ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ വ്യക്തി നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണുന്നുണ്ടാകാം, നിങ്ങളുടെ ചാറ്റുകൾ നോക്കുന്നുണ്ടാകാം. നിങ്ങളിപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ബ്ലോക്ക് ചെയ്തോ ഇല്ലയോ മാറ്റിയോ, അങ്ങനെ അത്തരം നിങ്ങളുടെ ഓർമ്മകളെ വീണ്ടും അവര് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. അത്തരം എന്താ പറയാ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നുണ്ടാകാം. നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ അവർ ഈ ഒരു സമയം ശ്രമിക്കുന്നില്ല. ഒരു ഡിവൈൻ love, ഒരു ഹാർമണി, ഒരു ബ്ലിസ്ഫുൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഒരു അലൈൻമെന്റ് ഉണ്ടാവുന്നുണ്ട്, ഒരു ഹാപ്പിനെസ് ഉണ്ടാവുന്നുണ്ട്, ഒരു ഫുൾഫിൽമെന്റ്. നിങ്ങളെ സ്വപ്നം എന്താണോ അത് യാഥാർത്ഥ്യമാകുന്നുണ്ട്. ഒരു love സപ്പോർട്ട് എല്ലാ കാര്യങ്ങളും തന്നെ റിലേഷൻഷിപ്പിൽ വേണമെന്ന് ഈ സമയത്ത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇതിലെന്താ, ഇങ്ങനെ പറഞ്ഞ പോലെ ഈ കൺഫ്യൂഷന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഇതൊരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു എൻഡിങ് ആയി, ഒട്ടും വിചാരിക്കാത്ത ഒരു അവസാനമായി എന്ന് ഈ സമയം അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം ഒരു pastlife കണക്ഷൻ തീർച്ചയായിട്ടും ഉണ്ട് എന്ന് പറയും. കാരണം ഇത്തരം ഒരു സാഹചര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരേണ്ടതാണ്. ഒരു പക്ഷേ നിങ്ങൾ പരസ്പരം മനസ്സിലാക്കാനുള്ളതായിരിക്കാം, കുറെ കാര്യങ്ങൾ തിരിച്ചറിയാനുള്ളതായിരിക്കാം, ആ ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇത്തരം ഒരു ഗ്യാപ്പ് വരുന്നത്. കാരണം ഇത് എന്ത് തന്നെയാണെങ്കിലും നമ്മളത് കടന്നു പോകേണ്ടതാണെന്നൊരു സാഹചര്യത്തിലാണ് പറയുന്നത്. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ അവരെ വഞ്ചിച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചതി, വഞ്ചന അത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. വല്ലാത്തൊരു ഫെയിലിയർ ആയി പോയിരിക്കുന്ന ഒരു അവസ്ഥ കാര്യങ്ങൾ തന്നെയാണ്. മൊത്തത്തിൽ തകർന്ന് പ്രതിരോധിക്കാൻ പോലും പറ്റാതെ തകർന്ന് പോയ ഒരു റിലേഷൻഷിപ്പിനെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു ലോങ് ടൈം ആയിട്ട് ഇത് കൊണ്ടുപോകണം എന്നൊരു വിഷൻ അവർക്ക് ഈ സമയത്ത് അവർക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതുകൊണ്ടാണ്, കാരണം ഇപ്പോഴും ആ ഒരു അവസ്ഥയിൽ അവർ ചിന്തിക്കുന്നില്ല. ലിമിറ്റഡ് ഒരു താൽക്കാലിക വിജയം മാത്രമായിരിക്കും ഈ ഒരു വ്യക്തി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അവരാഗ്രഹിക്കുന്ന ഇപ്പൊ എന്താണ്, നിങ്ങൾ അതിലോട്ട് എന്താണ് റിലേഷൻഷിപ്പിലോട്ട് കൊടുക്കുന്നത്, അത് ആഗ്രഹിക്കുന്നതനുസരിച്ച് രണ്ടുപേർക്കും ചിലപ്പോൾ തിരിച്ച് കിട്ടുന്നുണ്ടാവില്ല. അട്രാക്ഷൻ അല്ല ഇതിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയില്. ഓക്കെ, പരസ്പരം മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഇപ്പോഴും ഈ ആ വ്യക്തി ആ പഴയ പാസ്റ്റിൽ നിങ്ങളായിട്ടുള്ള ഓർമ്മകൾ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അവർ ആ പഴയ കാര്യങ്ങളെല്ലാം മറക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം. എല്ലാ തരത്തിലും ഇതേപോലെ മൂവ് ഓൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. വീട് വിട്ട് മാറി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാം. ഒരു സന്തോഷം കാര്യങ്ങൾ അതിലോട്ട് വേണ്ടി അവര് ശ്രമിക്കുന്നുണ്ടാകാം. ഒരു സ്വാതന്ത്ര്യം, ഇത്തരം കാര്യങ്ങളിൽ നിന്ന് കെട്ടുപാടുകളിൽ നിന്ന് മാറിപ്പോയിട്ട് ഒരു സ്വാതന്ത്ര്യം ഈ ഒരു സമയത്തും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടാകാം. പക്ഷെ അതേസമയം അവർക്ക് തീരുമാനം കാര്യങ്ങളൊന്നും എടുക്കാനും പറ്റുന്നില്ല. എംപ്രസ് ആണ്, രാജ്ഞി തലതിരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ബ്ലോക്കാണ്, സെൽഫിഷ് ആണ്. അവരവരുടെ കാര്യങ്ങൾ മാത്രമേ നോക്കുന്നുണ്ടാവുള്ളൂ നിങ്ങളെ ചിന്തിച്ച വ്യക്തി. അതുപോലെ തന്നെ തീർത്തും പേഷ്യന്റ് അല്ല. ക്ഷമ എന്ന് പറയുന്ന ഒരു സാധനം അവരുടെ ഏരിയയിൽ പോലുമില്ല. നോക്കി അവര് എപ്പോഴും മറ്റുള്ളവരെ പ്രതിരോധിച്ചിരിക്കുന്ന ഒരു അവസ്ഥ. ഒരു ആക്ഷനോ കാര്യങ്ങളൊന്നും തന്നെ എടുക്കുന്നില്ല. ഒരു കോൺസെൻട്രേഷൻ ഇല്ല, ഒട്ടും ഒട്ടും ഇല്ല. ഒരു രാജ്ഞി, രാജ്യം ഭരിക്കേണ്ടുന്ന ഒരു രാജ്ഞി ആണെങ്കിൽ അവര് അത് ഭരിക്കാതിരിക്കുമ്പോ എന്തായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് നോക്കേണ്ടുന്ന നിങ്ങൾ ആ വീട് നോക്കാതിരിക്കുമ്പോ എന്തായിരിക്കും, അത്ര ഒരു അവസ്ഥയിൽ കൂടെയാണ് ആ വ്യക്തി പോകുന്നത്. പിന്നെ അവർക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻസ് കാര്യങ്ങളുണ്ടാകാം. അത് ഒരിക്കലും അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സ്പെക്ടേഷൻ അല്ല എന്ന് ഈ സമയം ആ വ്യക്തി തിരിച്ചറിയുന്നുണ്ടാകാം. ഓക്കെ, അതേപോലെ തന്നെ ഒരുപാട് അംബീഷ്യസ് ആണ്. അവർ ആഗ്രഹിക്കുന്നുണ്ട് എത്ര സാഹസികപരമായിട്ടുള്ള ഒരു ഇതും ഇതിലോട്ട് എടുക്കാൻ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്കോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അവർ ഫാസ്റ്റായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്. ഒരു വിജയത്തിലോട്ട് റിലേഷൻഷിപ്പ് വേണമെന്നുണ്ട്. പക്ഷെ ഇവർക്കിടയിൽ ഇതേപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം. ഓക്കെ, നിയന്ത്രണം ഇവരുടെ കയ്യിലല്ല. ചിലപ്പോൾ മദ്യം, ഡ്രഗ്സ് അങ്ങനെ തുടങ്ങിയ മറ്റ് വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആകാം. ഇവരെ മറ്റാരോ നിയന്ത്രിക്കുന്നുണ്ടാകാം. ഇവരുടെ വ്യക്തമായ ചിന്തകളോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഇത് എന്ത് വേണം എന്നുള്ള തീരുമാനം എടുക്കാനോ അവർക്ക് കഴിയാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ത്രിശങ്കു അവസ്ഥയിലായിരിക്കും അവരുള്ളത്. അവർക്ക് നിങ്ങൾ അവരുടെ മനസ്സിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളാണ് അവരുടെ മനസ്സിലിപ്പം നിലവിലുള്ളത്. ഇത് നിങ്ങൾക്ക് എന്താ പറയാ റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കാം. ഒന്നും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.